നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. Sabarimala സന്നിധാനത്ത് നിന്നും 6 അടിയിലേറെ നീളമുള്ള മൂർഖൻ പാമ്പിനെ പിടികൂടി. വനപാലകർ എത്തിയാണ് മൂർഖൻ പാമ്പിനെ പിടികൂടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉച്ച കഴിഞ്ഞ് 3 മണിയോടെ സന്നിധാനം ഗോശാലയ്ക്ക് സമീപത്ത് നിന്നാണ് 6 അടിയിലേറെ നീളമുള്ള മൂർഖൻ പാമ്പിനെ പിടികൂടിയത്. ഗോശാലയ്ക്ക് സമീപത്ത് റോഡിനോട് ചേർന്ന് പാമ്പിനെ കാണുകയായിരുന്നു. ദേവസ്വം താൽക്കാലിക ജീവനക്കാരാണ് ഇവിടെ പാമ്പിനെ കണ്ടത്. ഇവർ ബഹളം വെച്ചു. ഇതോടെ പാമ്പ് സമീപത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടന്നിരുന്ന PVC പൈപ്പിനുള്ളിൽ കയറി. തുടർന്ന് വിവരം അറിഞ്ഞെത്തിയ വനപാലക സംഘം വളരെ കഷ്ടപ്പെട്ടാണ് പാമ്പിനെ പിടികൂടി ചാക്കിലാക്കിയത്. അതേസമയം ബ്രേക്ക് നഷ്ടപ്പെട്ട Sabarimala തീർത്ഥാടകരുടെ മിനി ബസ് തിട്ടയിലിടിച്ചു നിർത്താൻ ശ്രമിക്കവേ റോഡിലേക്ക് മറിഞ്ഞു. 3 പേർക്ക് പരിക്കേറ്റു. തമിഴ്നാട് സ്വദേശികളായ തീർത്ഥാടകരെ മുണ്ടക്കയത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബ്രേക്ക് നഷ്ടപ്പെട്ട ബസ് 2 കിലോമീറ്റർ ദൂരം വേഗത കുറച്ചുകൊണ്ട് പോയ ശേഷം ഡ്രൈവർ തിട്ടയിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു. അപകടത്തെ തുടർന്ന് KK റോഡിൽ 3.5 മണിക്കൂറാണ് ഗതാഗതം തടസ്സപ്പെട്ടത്. ബസ് ഉയർത്തി മാറ്റി അതിനുശേഷമാണ് ഗതാഗതം പുനരാരംഭിച്ചത്. അപകടത്തെ തുടർന്ന് തീർത്ഥാടകർ ഉൾപ്പെടെ നൂറുകണക്കിന് യാത്രക്കാരാണ് വലഞ്ഞത്. 21 യാത്രക്കാരുമായി ചെങ്കൽപ്പേട്ടിൽ നിന്ന് Sabarimala യിലേക്ക് പോവുകയായിരുന്ന ബസിന്റെ ബ്രേക്ക് ചുഴിപ്പ് ഭാഗത്തെ വളവിൽ വെച്ച് നഷ്ടപ്പെട്ടു. ഇത് ഡ്രൈവർ മനസ്സിലാക്കി എതിരെ വരുന്ന വാഹനങ്ങളിൽ ഇടിക്കാതിരിക്കാനുള്ള ശ്രമമാണ് പിന്നീട് ഡ്രൈവർ നടത്തിയത്. അതിനായി ശ്രദ്ധിക്കുന്നതിന് പുറമെ വാഹനം ഇടിച്ചു നിർത്താൻ നോക്കുകയും ചെയ്തു. പക്ഷേ സുരക്ഷിതമായ ഇടം ഇടിച്ചു നിർത്താൻ കണ്ടെത്താൻ സാധിച്ചില്ല. പെരുവന്താനം ജംഗ്ഷനിലെത്തിയപ്പോൾ സമാന്തര പാതയിലേക്ക് കയറ്റാൻ നോക്കി. അവിടെ ഓട്ടോറിക്ഷകൾ കിടക്കുന്നത് കണ്ട് ആ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് സെന്റ് ആന്റണീസ് കോളേജിന് സമീപത്തെത്തിയപ്പോൾ ഇവിടെ വിദ്യാർത്ഥികൾ കൂട്ടം കൂടി നിൽക്കുന്നത് കണ്ടു. അതുകൊണ്ട് അവിടേക്കും ഇടിപ്പിച്ചു നിർത്താൻ സാധിച്ചില്ല. എന്തായാലും ഈ ഒരു ബ്രേക്ക് നഷ്ടപ്പെട്ട ബസ് പിന്നീട് തിട്ടയിൽ ഇടിച്ചു നിർത്താൻ ശ്രമിക്കവെയാണ് റോഡിലേക്ക് മറിഞ്ഞത്, അപകടമുണ്ടായത്. പിന്നിലേക്കെടുത്ത ബസ് ദേഹത്ത് കയറി Sabarimala തീർത്ഥാടകന് ദാരുണാന്ത്യം. തമിഴ്നാട് തിരുവള്ളൂർ ജില്ലയിലെ പുന്നപ്പാക്ക സ്വദേശി വെങ്കൽ ഗോപിനാഥാണ് മരിച്ചത്. ഉറങ്ങുകയായിരുന്ന ഗോപിനാഥിന്റെ ദേഹത്ത് ബസ് കയറുകയായിരുന്നു. നിലയ്ക്കലിലെ 10-ാം നമ്പർ പാർക്കിംഗ് ഏരിയയിൽ ഇന്നലെ രാത്രി 9 മണിയോടെയായിരുന്നു ഈ അപകടം സംഭവിച്ചത്. തമിഴ്നാട്ടിൽ നിന്നും തീർത്ഥാടകരുമായി എത്തിയ ബസ്സാണ് അപകടം വരുത്തിയത്. ദർശനശേഷം മടങ്ങിയെത്തിയ ഗോപിനാഥ് പാർക്കിംഗ് ഏരിയയിലെ നിലത്തുറങ്ങുകയായിരുന്നു. പിന്നിലേക്കെടുത്ത ബസ് ഗോപിനാഥിന്റെ ശരീരത്തിലൂടെ കയറിയിറങ്ങി. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഇയാൾ മരിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.